ഹിമാചലിൽ ആറ് എം എൽ എമാരുടെ കൂറുമാറ്റത്തോടെ കോൺഗ്രസ് ഭരണം കടുത്ത പ്രതിസന്ധിയിലാണ്. ലോകമെമ്പാടും കോൺഗ്രസ് ഉന്നത നേതാക്കൾ വരി വരിയായി ബി ജെ പിയിലേക്ക് പോകുന്നു. ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലനെന്നാണ് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള മുറുമുറുപ്പ്. കെ സിയുടെ താൻപോരിമയാണ് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നേതാക്കളെ പോലും പാർട്ടിയിൽ നിന്ന് അകറ്റുന്നത്. ഈ സാഹചര്യത്തിൽ വേണുഗോപാലിന്റെ കാര്യപ്രാപ്തി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഹിമാചലിൽ അട്ടിമറിക്കുള്ള നീക്കങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കുന്നതിൽ സംഘടനാ ജനറൽ സെക്രട്ടറിയായ വേണുഗോപാൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. വേണുഗോപാലിന്റെ ഏകപക്ഷീയ നടപടികൾ നേരത്തെ പല ഘട്ടങ്ങളിലും കോൺഗ്രസിനുള്ളിൽ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിശ്വസ്തനെന്ന നിലയിൽ എല്ലാ നീക്കങ്ങളെയും പ്രതിരോധിച്ചു. ഹിമാചലിൽ പി സി സി പ്രസിഡന്റ് പ്രതിഭ സിംഗും മകനും സംസ്ഥാന മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗും മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെതിരെ മാസങ്ങളായി പടയൊരുക്കത്തിലാണ്. ഹിമാചലുകാരനല്ലാത്ത മനു അഭിഷേക് സിംഗ്വിയെ സ്ഥാനാർത്ഥിയാക്കുക കൂടി ചെയ്തതോടെ വിമത നീക്കങ്ങൾക്ക് വേഗം കൂടി. ഹിമാചലിൽ നിന്ന് രാജ്യസഭയിലേക്കെത്താൻ മുതിർന്ന നേതാവ് ആനന്ദ് ശർമ്മ താൽപര്യപ്പെട്ടിരുന്നു. സീറ്റ് നൽകാമെന്ന ഉറപ്പ് സോണിയാഗാന്ധി നൽകിയതുമാണ്. ഇതിനിടെ ന്യായ് യാത്ര നിർത്തിവെച്ച് ഡൽഹിയിലെത്തിയ രാഹുലും വേണുഗോപാലും സിംഗ്വിയെ സ്ഥാനാർത്ഥിയാക്കി. ഈ തീരുമാനം തിരിച്ചടിക്കുമെന്ന് ശർമ്മ അപ്പോൾ തന്നെ മുന്നറിയിപ്പും നൽകി. അമിത്ഷായുടെ മകൻ ജയ്ഷായ്ക്ക് കീഴിൽ B C C I vice president സ്ഥാനം വഹിക്കുന്ന രാജീവ് ശുക്ലയ്ക്കാണ് വേണുഗോപാൽ ഹിമാചലിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. ബി ജെ പി നേതൃത്വവുമായി ശുക്ലയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നത് കോൺഗ്രസിനുള്ളിലെ പരസ്യമായ രഹസ്യമാണ്. മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ വിശ്വസ്തനായിരുന്ന മുൻ കോൺഗ്രസുകാരൻ ഹർഷ് മഹാജനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ തന്നെ ശുക്ലയ്ക്ക് അട്ടിമറി നീക്കങ്ങൾ ബോധ്യപ്പെട്ടതാണ്. ഹിമാചലിലെ നേതാക്കൾക്ക് താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് മാധ്യമങ്ങളോട് വേണുഗോപാൽ പ്രതികരിച്ചത്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാനെ ബി ജെ പിയിൽ എത്തിച്ചതിലും കെ സി വേണുഗോപാലിന്റെ പങ്ക് വലുതാണ്. അശോക് ചവാൻ ബി ജെ പിയിൽ ചേരുന്നതിന് മുമ്പായി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിരുന്നു. കെ സി വേണുഗോപാലിനോട് സംസാരിക്കാനായിരുന്നു രാഹുലിന്റെ നിർദ്ദേശം. വൈകാതെ തന്നെ ചവാൻ ബി ജെ പിയിലെത്തി. അശോക് ഗെഹ്ലോട്ടിന്റെ പിൻഗാമിയായി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ് വേണുഗോപാൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടത്. തൊട്ടുപിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കനത്ത തോൽവി ഏറ്റുവാങ്ങി. രാഹുലിന്റെ സാന്നിധ്യം കൊണ്ട് മാത്രം കേരളത്തിൽ നിന്ന് പതിനഞ്ച് സീറ്റ് കിട്ടിയതാണ് കോൺഗ്രസിനെ അൻപത്തിരണ്ട് സീറ്റിലെങ്കിലും എത്തിച്ചത്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഭരണം വേണുഗോപാൽ ജനറൽ സെക്രട്ടറി ആയ ശേഷം കോൺഗ്രസിന് നഷ്ടമായി. മധ്യപ്രദേശിൽ ഭൂരിപക്ഷമുണ്ടായിരുന്ന സർക്കാരാണ് കൂട്ട കൂറുമാറ്റത്തിൽ വീണത്. ഹിമാചലിൽ കൂടി സർക്കാർ വീണാൽ ഉത്തരേന്ത്യ പൂർണ്ണമായും കോൺഗ്രസ് മുക്തമാകും.